ഇത് ഞാൻ നേരത്തെ പറഞ്ഞ വിഭാഗത്തിലാണ് ഉൾപ്പെടുക. അഥവാ സമൂഹത്തിന് അപകടകരമാകുന്ന രഹസ്യങ്ങൾ, അത് വ്യക്തിയുടെ സ്വകാര്യതയല്ല. വ്യക്തിയുടെ സ്വകാര്യത എന്ന് പറയുന്നത് അയാൾ മാത്രം ഉൾക്കൊള്ളുന്ന ഒരു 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 ലോകമാണ്. അതിനപ്പുറത്ത് നാടിനെ പ്രശ്നമുണ്ടാക്കുന്ന, മറ്റുള്ളവർക്ക് പ്രശ്നമുണ്ടാക്കുന്ന രൂപത്തിലുള്ള സ്വകാര്യതകൾ, രഹസ്യങ്ങൾ അതുണ്ടെങ്കിൽ അത് കണ്ടുപിടിക്കേണ്ടത് രാഷ്ട്ര സംവിധാനത്തിന്റെ ബാധ്യതയാണ്. അത് കണ്ടുപിടിക്കാതിരുന്നാൽ രാഷ്ട്ര സംവിധാനത്തിന് നിലനിൽക്കാൻ കഴിയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ യുദ്ധസന്ദർഭത്തിലും അല്ലാത്ത സന്ദർഭങ്ങളിലുമെല്ലാം അത്തരം രഹസ്യങ്ങൾ കണ്ടുപിടിക്കാൻ വേണ്ടി ആളുകളെ നിയോഗിച്ചിരുന്നതായി കാണാൻ കഴിയും. അപ്പോൾ അത് സാധാരണഗതിയിലുള്ള സ്വകാര്യതയിലേക്കുള്ള ഒളിഞ്ഞു നോട്ടമല്ല, മറിച്ച് അത് സാമൂഹ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി നടക്കേണ്ട നിർബന്ധമായ അന്വേഷണമാണ്. ആ അന്വേഷണം രഹസ്യ ആ കാര്യം രഹസ്യമാക്കി വെച്ചു എന്നതുകൊണ്ട് ആ രഹസ്യം അന്വേഷിക്കാൻ പാടില്ല എന്നില്ല. സ്വകാര്യതയാണ് പറയുന്നത്, അതിലേക്കുള്ള ചുഴിഞ്ഞുനോട്ടമാണ് പറയുന്നത്, നിരോധിക്കപ്പെട്ടത്, വിരോധിക്കപ്പെട്ടത്. എന്നാൽ രഹസ്യാന്വേഷണം പറഞ്ഞതുപോലെ വ്യക്തിയുടെ സ്വകാര്യതയെ ഹനിക്കാത്ത രൂപത്തിൽ നട നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ടത് രാഷ്ട്ര ഏജൻസികളാണ്. ഏതായിരുന്നാലും അത്തരം ഏജൻസികളിൽ പ്രവർത്തിക്കുന്നത് കൊണ്ട് യാതൊരു വിരോധവുമില്ല എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.